കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി. കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി. കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി. കൺമണിയെ കാണുവാനായി കൺകൊതിച്ചു പോയി. കണ്ണുകളാൽ കൽബുകളിൽ കല്ലെറിയുന്നു. അന്നൊരു നാളമ്പിളി.
മുണ്ട എട്ട് നാല് high school ground, Mundakkal road, അതിനോടനുബന്ധിച്ചുള്ള റോഡും എല്ലാം നല്ല രീതിയിൽ അതിൻ്റെ പണി തീർത്ത് അതിൻ്റെ ഒരു സന്തോഷം പങ്കിടുകയാണ്.
നമ്മുടെ മുണ്ടക്കൽ കോളനി റോഡ്, അതായത് ഗ്രൗണ്ടിൻ്റെ ഉപഭോക്താക്കൾക്കും മുണ്ടക്കൽ കോളനി റോഡിൻ്റെ ഈ പ്രദേശവാസികൾക്കൊക്കെ ഗുണകരമാവുന്ന രീതിയിലുള്ള ഒരു വികസനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടന ചടങ്ങാണ് ഇന്ന് ഇവിടെ നടന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ മറികടന്നുകൊണ്ടാണ് ഈ ഒരു റോഡ് നിർമ്മാണം നമ്മളിവിടെ ആരംഭിച്ചതെന്ന്. ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ട് ഇത്തരത്തിലുള്ളൊരു വികസന ക്രമീകരണം നടത്തിയതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും, ഈ ഗ്രൗണ്ട് ഉപയോഗിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്കും ഈ റോഡ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു പ്രദേശവാസി എന്നുള്ള നിലയ്ക്കും ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു അവസരം കൂടിയാണ് ഇത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നതിൻ്റെ ആഭിമുഖ്യത്തിലാണ് നമുക്കിങ്ങനെയൊരു കാര്യം ഇവിടെ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചത്. അതിനെ.